ഹലോ മിടുക്കൻസ് ആൻഡ് മിടുക്കീസ്, എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവരും സേഫായിട്ടിരിക്കുകയല്ലേ? ഞാൻ സുഖമായിട്ടിരിക്കുന്നു, സേഫായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ ഞാൻ വണ്ടിയിലൊക്കെ കയറി എവിടെ പോകാമെന്നാണോ? ഞാൻ എൻ്റെ വീട്ടിൽ പോവാണ് കേട്ടോ. എന്നും രാത്രിയൊക്കെ ആകുമ്പോഴാണ് പോകുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ കുറച്ച് വെട്ടമൊക്കെ ഉള്ള സമയത്ത് പോവാണ്. സന്ധ്യ ആവാറായി, എങ്കിലും കുറച്ച് വെട്ടമൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഒരു വീഡിയോ എടുത്തേക്കാന്ന് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ലൈവ് ചെയ്യുമ്പോൾ എല്ലാവരും വന്നിട്ട് പറയും, എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോൾ വീഡിയോ ഒക്കെ എടുത്തിട്ടൂടെ, ഞങ്ങൾക്ക് അവിടെയൊക്കെ ഒന്ന് കാണാമല്ലോ എന്ന്. പക്ഷേ കാണാനായിട്ട് വലിയ കാര്യങ്ങളായിട്ടൊന്നുമില്ല കേട്ടോ. നമ്മുടെ റോഡിൻ്റെ അപ്പുറത്തും ഇപ്പുറത്തും എല്ലാം ഇതുപോലെ കാടും മലയൊക്കെ ആയിരിക്കും. പക്ഷേ ഇതൊന്നും കാടല്ല, ഓരോരുത്തരുടെ സ്ഥലമാണ്, കൃഷി സ്ഥലങ്ങളാണ് കേട്ടോ. പക്ഷേ ജാതിക്കയും കൊക്കോക്കയും റബ്ബറും ഒക്കെ നിൽക്കുന്നത് കൊണ്ട് വലിയ കാട് പോലെയൊക്കെ തോന്നുള്ളൂ. പക്ഷേ കാടല്ല, ഓരോരുത്തരുടെ കൃഷി സ്ഥലങ്ങളാണ്. പക്ഷേ കാട് പോലെ നമുക്ക് തോന്നും കേട്ടോ. അതുകൊണ്ടാണ് മെയിനായിട്ട് ഞാൻ കാണാനായിട്ടൊന്നുമില്ലല്ലോ എന്നൊക്കെ ഓർത്തുകൊണ്ടാണ് വീഡിയോ ഒന്നും എടുക്കാത്തത്. പിന്നെ ഞാൻ വേറെ എവിടെയും പോവാറില്ല. എൻ്റെ വീട്ടിൽ പോവും, പിന്നെ ചേട്ടായുടെ വീട്ടിൽ പോവും, അവിടെയാണ് പോവാറുള്ളത്. ചേട്ടായുടെ വീട് നമ്മുടെ തൊട്ടടുത്ത് തന്നെയാണ്. എൻ്റെ വീട്ടിലേക്കാണെങ്കിൽ ഒരു അരമണിക്കൂറോളം, അരമണിക്കൂർ കറക്റ്റായിട്ട് അരമണിക്കൂറില്ല, ഒരു 10-25 മിനിറ്റോളം ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ പോവുകയാണ്. നമ്മുടെ വഴിയുടെ അപ്പുറത്തും ഇപ്പുറത്തും എല്ലാം കൃഷി സ്ഥലങ്ങളായതുകൊണ്ട് നല്ല പച്ച പുതച്ച സ്ഥലത്തൂടെയാണ് കേട്ടോ നമ്മൾ പോകുന്നത്. ഇത് ഏലമാണ് കേട്ടോ. നമ്മൾ പോകുന്ന വഴിയിലുള്ളൊരു ചെറിയൊരു ഏലത്തോട്ടമാണ്. നല്ല രസമല്ലേ കാണാനായിട്ട്. ഒരുപാട് പൊക്കമൊന്നുമില്ല, നല്ല പച്ച കളറുള്ള ഏലമാണ് കേട്ടോ അത്. അതുപോലെ തന്നെ ഒരുപാട് വിളകളൊക്കെ ഉണ്ട്. അങ്ങനെ നിൽക്കുന്നതുകൊണ്ട് തന്നെ നമുക്ക് എന്താ കാടാന്ന് തോന്നും, പക്ഷെ കാടല്ല കേട്ടോ. ഞാനിത് എടുത്തു പറയുന്ന കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവരും ചോദിക്കും കാട്ടിലാണോ നിങ്ങൾ താമസിക്കുന്നത്, കാട്ടിലാണോ എന്ന്. പക്ഷെ അല്ല, നമുക്കിവിടെ വീടുകളെക്കാളും കൂടുതൽ കൃഷിസ്ഥലങ്ങളാണ്. ഇവിടുത്തെ എല്ലാവരുടെയും മെയിനായിട്ടുള്ള വരുമാന മാർഗവും കൃഷിയാണ് കേട്ടോ. അതുകൊണ്ടാണ് കൃഷിസ്ഥലങ്ങൾ കൂടുതലുള്ളത്. ഇവിടെ സർക്കാർ ജോലിയുള്ളവരും ഗവൺമെൻറ് ജോലിയുള്ളവരൊക്കെ, അല്ല ശരി, സർക്കാർ ജോലിയുള്ളവരും വലിയ IT കമ്പനിയിലൊക്കെ ജോലിയുള്ളവരൊക്കെ ഭയങ്കര കുറവാണ് കേട്ടോ. എല്ലാവർക്കും മെയിനായിട്ട് കൃഷിയായിരിക്കും കേട്ടോ. അപ്പോൾ ഇവിടെ നമ്മളങ്ങ് ഇറക്കമൊക്കെ ഇറങ്ങി ചെന്ന് കഴിയുമ്പോഴത്തേക്ക് നല്ലൊരു വ്യൂ പോയിൻ്റ് ഉണ്ട്. പക്ഷേ അവിടെ നമുക്ക് നിന്ന് കാണാൻ വേണ്ടിയിട്ടുള്ള സമയം ഉണ്ടായിരുന്നില്ല. ചേട്ടായിക്ക് കടയിൽ പോകേണ്ടത് കൊണ്ട്, ഇന്ന് ഞായറാഴ്ചയല്ലേ, അപ്പോൾ കടയിൽ രണ്ട് പയ്യന്മാരുണ്ട്. അവന്മാർ ഇന്നെങ്കിലും നേരത്തെ പറഞ്ഞു വിടാമല്ലോ എന്ന് ഓർത്തുകൊണ്ട് ചേട്ടായി വേഗം പോവാണ് കേട്ടോ. അപ്പോൾ നിർത്തി ഇറങ്ങി ഒന്ന് കാണാവോ കാണിക്കാവോ എന്ന് ചോദിച്ചപ്പോഴത്തേക്ക് ചേട്ടായി പറഞ്ഞു സമയമില്ലടി, നമുക്ക് പിന്നെ ഒരു ദിവസം ആവാമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഇവിടെ ഒരുപാട് പേര് വന്ന് ഫോട്ടോയൊക്കെ എടുക്കുന്ന ഒരു സ്ഥലമാണ്.
അവിടെ ഒരാൾ നിന്ന് ഫോട്ടോ എടുക്കുന്നുണ്ട്. ഇവിടെ നോക്കുമ്പോൾ ഇഷ്ടം പോലെ മലകളിങ്ങനെ അടുക്കി അടുക്കി വെച്ചേക്കുന്ന പോലെ തോന്നും കേട്ടോ കാണുമ്പം. ഇതവിടെ ചെറിയൊരു വെള്ളപ്പൊട്ട് കാണുന്നില്ലേ, അതൊരു വലിയ വെള്ളച്ചാട്ടമാണ്. കരിമ്പൻകുത്ത് വെള്ളച്ചാട്ടം എന്നാണ് അറിയപ്പെടുന്നത്. നല്ല രസമാണ് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. നമ്മുടെ പെരിയാറ്റിലെ വെള്ളച്ചാട്ടമാണത്. അവിടെ കയറി നിന്നിട്ടുണ്ടെങ്കിൽ നമുക്കതൊക്കെ നല്ലപോലെ വീഡിയോ എടുക്കാനായിട്ട് പറ്റും കേട്ടോ. പക്ഷേ എനിക്ക് ഇറങ്ങി നിൽക്കാൻ സമയമില്ലാത്തതുകൊണ്ടാണ് ഞാൻ വേഗം പോകുന്നത്. പിന്നെ കുറച്ച് നമ്മുടെ വീഡിയോ ഞാൻ സ്ലോ ആക്കിയിട്ടുണ്ട്. കാരണം ചേട്ടൻ നല്ല സ്പീഡിലാണ് പൊയ്ക്കൊണ്ടിരുന്നത്. അപ്പോൾ ഒന്നും ക്ലിയർ ആവുന്നുണ്ടായിരുന്നില്ല. അപ്പം നമ്മുടെ വീഡിയോ ഞാൻ ഇച്ചിരി സ്ലോ ആക്കി കേട്ടോ. അപ്പോൾ ഇതാ ഇഞ്ചിയൊക്കെ നട്ടേക്കുന്നുണ്ട് കേട്ടോ, വഴിയുടെ സൈഡിൽ ഇഞ്ചിയൊക്കെ നട്ട് വെച്ചേക്കുന്നുണ്ട് കേട്ടോ. ഇതുപോലെ എല്ലായിടത്തും ഒരു ഇച്ചിരി സ്ഥലം ഉണ്ടെങ്കിൽ അവിടെ എന്തെങ്കിലുമൊക്കെ നട്ട് വെച്ചിട്ടുണ്ടായിരിക്കും കേട്ടോ. കൊക്കോയോ അല്ലെങ്കിൽ പേരയാണെങ്കിൽ പോലും കാണും കേട്ടോ. പിള്ളേർക്ക് പേരയ്ക്കൊക്കെ തിന്നാൻ വേണ്ടിയിട്ട് പേരയൊക്കെ നട്ട് വെച്ചിട്ടുണ്ടാവും, അല്ലെങ്കിൽ വാഴയുണ്ടാവും. അങ്ങനെ ഇഷ്ടം പോലെ കൃഷി സാധനങ്ങളാണ് കേട്ടോ ഇവിടെ. നമ്മൾ ഇവിടെ ഉള്ളവർ കടയിൽ നിന്ന് വാഴയ്ക്കയും പേരയ്ക്കയൊക്കെ മേടിക്കുന്നത് കുറവാണ്. എല്ലാവരുടെയും വീട്ടിൽ തന്നെയൊക്കെ കാണും. പിന്നെ വലിയ ഗവൺമെൻറ് ജോലിക്കാരൊക്കെ ആണെങ്കിലാണ് അങ്ങനെയൊക്കെ മേടിക്കാറ്, ക്വാർട്ടേഴ്സിലൊക്കെ താമസിക്കുന്നവർ. അപ്പോൾ ഇതാ നമ്മുടെ വഴി ഇത് കണ്ടോ, ഇറക്കവും കയറ്റവും വളവും തിരിവും ഒക്കെയാണ് കേട്ടോ. നമ്മുടെ നാട്ടിലെ പോലത്തെ വഴികളൊന്നുമല്ല. എപ്പോഴും ഇങ്ങനെ ഒന്നെങ്കിൽ ഇറക്കമായിരിക്കും, അല്ലെങ്കിൽ കയറ്റമായിരിക്കും, അല്ലെങ്കിൽ വളവായിരിക്കും, അല്ലെങ്കിൽ തിരിവായിരിക്കും, അങ്ങനെയൊക്കെയാണ് കേട്ടോ. പക്ഷേ നല്ല രസമാണ്. നമ്മൾ യാത്രയൊക്കെ പോകുമ്പോൾ നമുക്ക് ബോറടിക്കില്ല. കാരണം കാണാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നല്ല പച്ചയൊക്കെ വിരിച്ച് കിടക്കുന്നതുകൊണ്ട് നല്ല രസമാണ് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. ഇതാണ് കേട്ടോ കരിമ്പൻ പാലം. നമ്മുടെ ഡാം, ഇടുക്കി ഡാം തുറന്ന് വിട്ടാൽ വെള്ളം വരുന്നത് ഇത് ഈ പാലത്തിൻ്റെ അടിയിലൂടെയാണ്. അപ്പം നിങ്ങൾ ചോദിക്കാറില്ലേ ഇടുക്കി ഡാം പൊട്ടിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും വിഷയം വരുമോ? ഇല്ല കേട്ടോ. കാരണം നമ്മൾക്ക് നമ്മുടെ ഇപ്പം ഇറങ്ങി വന്നപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും നമ്മൾ വലിയൊരു മലയുടെ മണ്ടയിലാണ്. അപ്പോൾ അങ്ങോട്ടെങ്ങാനും ദിശ മാറി ഒഴുകിയാൽ മാത്രമാണ് നമുക്ക് എന്തെങ്കിലും പറ്റുള്ളൂ, അല്ലെങ്കിൽ നമുക്ക് യാതൊരു വിഷയവും ഉണ്ടാകത്തില്ല. എങ്കിലും പക്ഷേ നമ്മളവിടെ ഒറ്റപ്പെട്ടു പോകും. നമ്മളങ്ങനെ ഒറ്റപ്പെട്ടു പോയിട്ട് കാര്യമില്ലല്ലോ. അതുകൊണ്ടാണ് നമുക്ക് ഒരു കുഴപ്പമൊന്നും വരത്തൊന്നുമില്ല. പക്ഷേ നമ്മളവിടെ ഒറ്റപ്പെട്ടു പോകുമെന്ന് ഞാൻ പറയുന്നത്. ഇത് ഈ പാലത്തിൻ്റെ അടിയിൽ കൂടെയാണ് വെള്ളം ഡാം തുറന്നു വിട്ടാൽ വെള്ളം പോകുന്നത്. 5 ഷട്ടർ തുറന്നപ്പോഴും ഈ പാലത്തിൻ്റെ മുകളിലൊന്നും എത്തിയില്ല. പാലത്തിൻ്റെ അടിയിൽ കൂടെ തന്നെയാണ് പൊയ്ക്കൊണ്ടിരുന്ന വെള്ളം. പക്ഷേ നിറയാറായായിരുന്നു കേട്ടോ. ഡാം പൊട്ടിയാൽ ഉറപ്പായിട്ട് ഈ പാലമൊക്കെ തകർത്തുകൊണ്ടായിരിക്കും പോവുക. അങ്ങനെയൊന്നും സംഭവിക്കാതിരിക്കട്ടെ. അങ്ങനെ പാലമൊക്കെ കഴിഞ്ഞ് വന്ന് കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കുണ്ട് സന്ധ്യ ആയതുകൊണ്ട് നമ്മുടെ ആകാശത്തേക്ക് നോക്കൂ, നല്ല രസമല്ലേ. ഇവിടെ നിങ്ങളുടെ വീഡിയോ കാണുമ്പോൾ എങ്ങനെയാണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, പക്ഷേ ഇത് നേരിൽ കാണാൻ വേണ്ടി നല്ല രസമാണ് കേട്ടോ. കാരണം വെച്ചാൽ പച്ച നിറഞ്ഞ മലയുടെ മണ്ടയിലാണ്. നമ്മൾ ആ മലയിൽ കയറി നിന്നാൽ ഇപ്പം ആകാശത്തെ തൊടാൻ പറ്റും എന്ന രീതിയിലാണ്. നല്ല രസമാണ് കാണാൻ, നേരിൽ കാണുമ്പോൾ നല്ല രസമാണ് കേട്ടോ. സന്ധ്യ ആയതുകൊണ്ട് തന്നെ സൂര്യൻ അസ്തമിക്കാറായതുകൊണ്ട് ആകാശത്തിനൊക്കെ ഒരു ചുമല ഓറഞ്ച് കളറൊക്കെയാണ് കേട്ടോ. അപ്പം എന്താ പറയുന്നത്, ഇതൊക്കെ കാണാൻ പറ്റുന്നത് തന്നെ നമ്മുടെ ഭാഗ്യമല്ലേ.
പിന്നെ ഞങ്ങളിങ്ങനെ പോയി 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 കരിമൺ ടൗൺ എത്തി കേട്ടോ. ഇവിടുന്ന് കുറച്ചും കൂടെ ഉള്ളൂ നമ്മുടെ വീട്ടിലേക്ക്. ചേട്ടയുടെ കടയിലേക്കൊക്കെ കുറച്ചും കൂടെ ഉള്ളൂ. ചേട്ടയുടെ കടയിൽ ഞാൻ പോകണില്ല, അല്ലെങ്കിൽ നമുക്ക് കടയുടെ വീഡിയോ കൂടി എടുക്കാമായിരുന്നു. അപ്പോൾ ഇതാ നമ്മുടെ വഴിയുടെ താഴ്വശത്തൂടെയാണ് കേട്ടോ ഈ പെരിയാർ ഒഴുകുന്നത്. ഇവിടെയൊക്കെ നമ്മൾ ഇറങ്ങിയൊക്കെ നിന്നിട്ട് വീഡിയോ എടുക്കുകയാണെങ്കിൽ നമുക്ക് കാണാൻ വേണ്ടി പറ്റും. നമ്മൾ വണ്ടിയിലായതുകൊണ്ടും റബ്ബറാണെന്ന് തോന്നുന്നു നിൽക്കണത്, ഇതെല്ലാം റബ്ബറാണ്. അപ്പം അതിൻ്റെ ഇടയ്ക്കൂടെ ആയതുകൊണ്ടൊന്നും നമുക്ക് കാണാൻ അത്ര ക്ലിയർ ആയിട്ട് കാണത്തില്ല. പക്ഷേ ഇറങ്ങിയൊക്കെ നിന്നിട്ട് നോക്കുവാണെങ്കിൽ നമുക്ക് നല്ലപോലെ കാണാൻ പറ്റും വെള്ളം ഒഴുകുന്നതൊക്കെ. അത്യാവശ്യം വെള്ളമുണ്ട്. ഇപ്പോൾ മഴക്കാലം ആയതുകൊണ്ട് തന്നെ നല്ലപോലെ തന്നെ വെള്ളമുണ്ട്. പക്ഷേ ഡാം തുറന്നിട്ടില്ലാത്തതുകൊണ്ട് കുറച്ച് വെള്ളം കുറവ് അത്രേ ഉള്ളൂ കേട്ടോ. വലിയ പുഴയല്ലേ, അതുകൊണ്ട് വെള്ളമുണ്ട് കേട്ടോ. അത്യാവശ്യത്തിനുള്ള വെള്ളമുണ്ട്. പക്ഷെ നിങ്ങൾക്ക് കാണുമ്പോൾ അങ്ങനെ തോന്നില്ലെങ്കിലും നിറച്ച് പാറയാന്നൊക്കെ തോന്നുമെങ്കിലും നല്ല വെള്ളമുണ്ട് കേട്ടോ. ഒരുപാട് പേര് ഒരുപാട് അപകടമൊക്കെ ഉണ്ടാവാറുള്ള സ്ഥലങ്ങളാണ് ഇവിടെ. കാരണം വെള്ളത്തിൻ്റെ അടിവശം എങ്ങനെയാണെന്ന് നമുക്ക് അറിയത്തില്ലല്ലോ, ചിലപ്പോൾ കുഴിയൊക്കെ ആയിരിക്കും. അതുകൊണ്ട് ഒരുപാട് അപകടമൊക്കെ ഉണ്ടാവാറുണ്ട്. ഒത്തിരി പിള്ളേരൊക്കെ വന്ന് അവധിക്കൊക്കെ ചാടി കുളിച്ച് ഒരുപാട് അപകടം ഉണ്ടാവാറുള്ള സ്ഥലങ്ങളൊക്കെയാണ് കേട്ടോ ഇവിടെ. കാണുമ്പോൾ എല്ലാവർക്കും വേഗം കുളിക്കണം എന്നൊക്കെ തോന്നും, പക്ഷേ പതിയിരിക്കുന്ന അപകടങ്ങളൊന്നും ആരും മനസ്സിലാക്കത്തില്ല. അപ്പോൾ ഇതാ നമ്മൾ ഇത് സ്ഥലം ഏതാണോ അശോകൻ ജംഗ്ഷൻ അങ്ങനെയാണ് പറയുക. അപ്പോൾ അവിടെ എത്തിയിട്ടോ. ഇവിടുന്ന് കുറച്ചും കൂടെ ഉള്ളൂ നമ്മുടെ വീട്ടിലോട്ട്. ഒരു പോക്കറ്റ് റോഡിൽ കൂടെ നമ്മൾ തിരിഞ്ഞ് കയറി പോകണം. ഇത് കണ്ടോ നമ്മുടെ സൈഡിൽ കൂടെ നോക്കൂ, എന്ത് പൂക്കളാന്ന് കണ്ടോ. ഇത് മറ്റേ സാധാരണ നാട്ടു പൂവാണ് കേട്ടോ. പക്ഷെ കാണാനായിട്ട് നല്ല രസമില്ലേ. അത് തൊട്ടാവാടിയൊക്കെയാണ് നിൽക്കുന്നത്. പക്ഷെ നല്ല രസമാണ് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. ഓരോരുത്തർ നട്ടുപിടിപ്പിച്ചേക്കുന്നതാണ്. ഇവിടുന്ന് അങ്ങോട്ട് വീടുകളാണ് കേട്ടോ. സിറ്റിയൊക്കെ കഴിഞ്ഞു. ഇവിടുന്ന് അങ്ങോട്ട് മുകളിലോട്ട് വീടുകളുണ്ട് ഇഷ്ടം പോലെ, കൃഷി സ്ഥലങ്ങളുണ്ട്. അപ്പോൾ ഇവിടെയാണ് നമ്മുടെ വീട്. ഇത് നമ്മുടെ സ്വന്തം വീടല്ല, നമ്മളിവിടെ വാടകയ്ക്കാണ് കേട്ടോ. അപ്പോൾ എൻ്റെ അമ്മയ്ക്ക് ജോലി ഉള്ളത് കൊണ്ട് തന്നെ സ്ഥിരമായിട്ട് നമുക്കൊരു സ്ഥലം ഇല്ല, എല്ലായിടത്തും ഇങ്ങനെ വാടകയ്ക്കാണ്. സ്ഥിരമായിട്ടുള്ള വീട് നമ്മൾ ഒറ്റയ്ക്ക് കൊടുത്തേക്കുവാണ് കേട്ടോ, പാട്ടത്തിന് കൊടുത്തേക്കുവാണ്. ഇവിടെ കൃഷി സ്ഥലങ്ങളൊക്കെ ഉണ്ട്. എൻ്റെ അച്ചാച്ചയ്ക്ക് ചെറിയൊരു ആക്സിഡൻ്റൊക്കെ ആയി, നട്ടെല്ലൊടിഞ്ഞു പോയിട്ടുണ്ടായിരുന്നു. അപ്പം പുള്ളിക്കാരൻ സ്ക്രൂ ഒക്കെ ഇട്ടേക്കുവാണ്. അതുകൊണ്ട് ഇപ്പോൾ പണിയാനൊന്നും പറ്റില്ലാത്തതുകൊണ്ട് ആ സ്ഥലം നമ്മൾ ഒറ്റയ്ക്ക് കൊടുത്തിട്ട് നമ്മളിപ്പോൾ അമ്മ ജോലി ചെയ്യുന്ന ആശുപത്രിയുടെ അവിടെ സ്ഥലം ഇങ്ങനെ വീട് വാടകയ്ക്ക് എടുത്തിട്ടാണ് കേട്ടോ താമസിക്കുന്നത്. അപ്പോൾ വീട്ടിൽ ചെന്നപ്പോൾ തൊട്ട് മക്കൾ തീറ്റ തുടങ്ങി. മക്കൾക്ക് ഇവിടെ വന്നാൽ എല്ലാ മക്കൾക്കും അവരവരുടെ തറവാട്ടിൽ ചെന്ന് കഴിയുമ്പോൾ തീറ്റയായിരിക്കുമല്ലോ മെയിൻ പരിപാടി. ഇവിടെ അച്ചാച്ചി മുന്തിരിങ്ങയൊക്കെ മേടിച്ചുകൊണ്ട് വന്ന് ഇവൾമാർ വന്നെന്ന് അറിഞ്ഞപ്പോൾ തന്നെ എന്നിട്ട് അത് തീറ്റിക്കുകയാണ്. ചാടി കടിച്ച് തിന്നെ, ചാടി കടിച്ച് തിന്നെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഓരോന്നൊക്കെ കാണിച്ച് തീറ്റിക്കുകയാണ് കേട്ടോ. കുഞ്ഞിക്കേ ചാടുന്നുണ്ടോ, എത്തിപ്പിടിക്കാൻ വേണ്ടിയിട്ട് നോക്കുകയാണ്. ഇവിടെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിള്ളേർക്ക് കളിക്കാനും തിന്നാനായിട്ടും ഒക്കെ ഒത്തിരി സാധനങ്ങളുണ്ട്. പിന്നെ അച്ചാച്ചി അമ്മയും അവരെ പോലെ തന്നെ ആയി മാറിയിട്ടങ്ങ് തുടങ്ങും. അങ്ങനെയാണ് കേട്ടോ.
ഭയങ്കര കളിയൊക്കെയാണ്. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ കുറേ നേരം വർത്താനമൊക്കെ പറഞ്ഞിരുന്നു. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് അമ്മ പറഞ്ഞു നമുക്ക് പായസം വെച്ചാലോടിയെന്ന് പറഞ്ഞു. അപ്പോൾ പാലൊക്കെ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ പെട്ടെന്നൊരു സേമിയ പായസം തട്ടിക്കൂട്ടി കേട്ടോ. വലിയ എന്താ പറയുന്നത്, വലിയ കാര്യങ്ങളൊന്നും ഇടാതെ, അതായത് കശുവണ്ടിയോ മുന്തിരിങ്ങയൊന്നും ചേർക്കാതെ പെട്ടെന്നൊരു പാലുണ്ടായിരുന്നു, സേമിയ ഉണ്ടായിരുന്നു, അതും കൊണ്ട് ചെറിയൊരു സേമിയ പായസമൊക്കെ ഉണ്ടാക്കി കേട്ടോ. ഓണത്തിന് ഞങ്ങൾ വരുമ്പോൾ പായസമൊക്കെ ഉണ്ടാക്കാമെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുമായിരുന്നു അമ്മ. പക്ഷേ ഓണത്തിന് ഞങ്ങൾ ഉച്ചയ്ക്ക് കഴിഞ്ഞതിന് ശേഷമാണ് വീട്ടിലോട്ട് വന്നത്. അന്നേരം ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മ പായസമൊന്നും ഉണ്ടാക്കണ്ടെന്ന് പറഞ്ഞു. അതുകൊണ്ട് പിന്നെ അമ്മ പായസമൊന്നും ഉണ്ടാക്കിയില്ലായിരുന്നു കേട്ടോ അന്ന്. അപ്പോൾ ഇന്ന് ഞങ്ങൾ വന്നപ്പോൾ അമ്മ പറഞ്ഞു പായസമൊക്കെ ഉണ്ടാക്കാടി എന്നൊക്കെ പറഞ്ഞു. എന്നിട്ട് ഞങ്ങൾ പായസമൊക്കെ ഉണ്ടാക്കി. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് പിള്ളേർ അമ്മയും കൂടി ഇരുന്ന് പിന്നെയും ഭയങ്കര കളിയാണ് കേട്ടോ. ഭയങ്കര കുരുത്തക്കേട് കളികളാണ്. പൗഡർ ടിന്നെടുത്ത് അമ്മയുടെ കാലേ കൂടെ അവളുടെ മുഖത്തേ കൂടെ ഒക്കെ ഇട്ട് അമ്മയുടെ മാലയൊക്കെ മേടിച്ച് കഴുത്തേലിട്ട് കണ്ടോ, എൻ്റെ പൊന്നോ മതിയായൊരു മാലയൊക്കെ കഴുത്തേലിട്ട് പൗഡറൊക്കെ എടുത്ത് മേത്തൂടെ എല്ലാം ഇട്ട് അച്ചാച്ചിയുടെ മുഖത്തൂടെ ഒക്കെ കൊണ്ടിട്ടു കേട്ടോ. പക്ഷേ വീഡിയോ എടുക്കുന്ന കണ്ടപ്പോഴത്തേക്ക് അനങ്ങാതിരിക്കുന്നതാണ് ഈ കാണുന്നത്. അമ്മ വീഡിയോ എടുക്കുകയെന്ന് അവളെ ചൂണ്ടിക്കാണിക്കുന്നതായി കാണുന്നത്. അപ്പോൾ ഇതാ എങ്ങനെയൊക്കെയാണ് നമ്മുടെ വീട്ടിൽ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവളെ അവസ്ഥ. എപ്പോഴും കളിയായിരിക്കും, ഭയങ്കര കുരുത്തക്കേട് പിടിച്ച കളികളാണ്. എല്ലാ സർവ്വ സാധനങ്ങളും നശിപ്പിച്ചിട്ടേ പോകത്തുള്ളൂ ഇവളുമാർ രണ്ടുപേരും കൂടെ.
അച്ചാച്ചിയുടെ മേത്തന്നാടി.
പക്ഷെ അച്ചാച്ചി അമ്മ ഒന്നും മിണ്ടൂല കേട്ടോ. ഭയങ്കര ഇഷ്ടമാണ് പിള്ളേർ ചെല്ലുന്നത്. അതെല്ലാ പേരൻസിനും അങ്ങനെ തന്നെയല്ലേ. അപ്പോൾ അമ്മ പൗഡർ ടിൻ എടുത്ത് കൊടുക്കുകയാണ് കേട്ടോ, ഇനി ഇട്ടോന്ന് പറഞ്ഞുകൊണ്ട്. അവൾ അന്നേരം തന്നെ അത് എടുത്തോണ്ട് അച്ചാച്ചിയുടെ അടുത്തോട്ട് പോയി കേട്ടോ. എൻ്റെ പപ്പേനെ ഞാൻ അച്ചാച്ചി എന്നാണ് കേട്ടോ വിളിക്കുന്നത്, അതുകൊണ്ടാണ് അച്ചാച്ചി എന്ന് പറഞ്ഞത്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു കേട്ടോ. പിന്നെ ഇവിടെ എൻ്റെ അനിയനാണ് കേട്ടോ ഉള്ളത്.
വേമാ ഉമ്മയൊക്കെ കൊടുത്തിട്ട് വാ.
അവൻ കളിക്കാൻ വേണ്ടിയിട്ട് പോയേക്കുമായിരുന്നു. കുറച്ച് നേരം കഴിഞ്ഞിട്ടാണ് അവൻ വന്നത്.
ഉമ്മ കൊടുക്ക അച്ചാച്ചന്.
ഞങ്ങൾ വന്നതെന്നൊക്കെ വിളിച്ച് പറഞ്ഞു കഴിഞ്ഞപ്പോഴാണ് അവൻ വന്നത്. അവൻ വന്നപ്പോഴത്തേക്ക് ഇവിടെ കറണ്ട് പോയിട്ടോ. കുറേ നേരത്തേക്ക് കറണ്ടൊന്നും ഉണ്ടായിരുന്നില്ല. അതിനുശേഷം ഞങ്ങളിപ്പോൾ ചേട്ടായി കടയിൽ നിന്ന് വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് ചേട്ടായി പായസമൊക്കെ കുടിച്ചിട്ട് ഞങ്ങൾ പോവാനായിട്ട് ഇറങ്ങുകയാണ് കേട്ടോ.
ഉമ്മ എടുക്ക. സാലിമയ്ക്ക് ഉമ്മ കൊടുക്ക.
കുറേയൊന്നും വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് പറ്റിയില്ല. കാരണം നമ്മൾ വീട്ടിൽ ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് കുറേ നേരം വർത്താനമൊക്കെ പറഞ്ഞിരിക്കണമല്ലോ.
ഉമ്മ.
അപ്പം വീഡിയോ ഒന്നും എടുക്കുന്ന കാര്യമൊന്നും ഓർക്കുകയല്ലോ.
അച്ചാച്ചിക്ക് ഉമ്മ കൊടുക്ക. അച്ചാച്ചിക്ക് അച്ചാച്ചിക്ക് ബിനു അച്ചാച്ചി ഇവിടെ.
അതുകൊണ്ട് കുറേ നേരം വർത്താനമൊക്കെ പറഞ്ഞിരുന്നു, പായസമൊക്കെ കുടിച്ചു.
അതെ.
എന്നിട്ട് ഞങ്ങൾ വീട്ടിലോട്ട് പോവാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ.
വാ.
അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണുമ്പോൾ എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ.